അത് കേവലം ഒരു സംഘടനയല്ല, അത് നിനക്ക് കാര്യലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ളതുമല്ല. ആണ്ടുപോളും പൈസ കിട്ടണോ, സ്ഥാനമാന കിട്ടണോ, ബഹുമതി പദവി കിട്ടണോ എന്നാഗ്രഹിച്ചിട്ട് കൂടാനുള്ള സംഘടനയല്ല. അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ആ സംഘടനയിൽ കൂടിക്ക, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ആ സംഘടനയിൽ പ്രവർത്തിച്ച, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ആ സംഘടനക്ക് ഖിദ്മത്ത് ചെയ്ത, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ആ സംഘടനയെ പിരിശം വെച്ച, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ആ സംഘടനയെ പരിചയപ്പെടുത്തിക്ക. അല്ലാണ്ട് വേറെ ദുനിയാവിന്റെ ലാഭം കണ്ടിട്ട് അതിന്റെ ബാക്കിന്ന് കൂടണ്ട. സമസ്തക്ക് വ്യക്തമായ നയ നിലപാടുകളുണ്ട്, സമസ്തക്ക് വലിയതായ കർമ്മ പദ്ധതികളുണ്ട്. അതിന്റെ നൂറാം വാർഷികം വാർഷികം അതൊരു ചരിത്രമാണ്. ഇത്ര വലിയ മഹാന്മാർ, സത്യം പറയട്ടെ, ഞങ്ങൾ ഈ കോലത്തിൽ ഇരുന്നിട്ട് വയല് കേൾക്കുക കാരണാങ്ങ്, ഞങ്ങളെ മക്ക ഇതുപോലെ മദ്രസയിൽ പഠിക്കുക കാരണാങ്ങ് അവരുണ്ടാക്കിയ സമസ്തയാണ് ഇതിന്റെ മൂല കാരണം. അവരില്ലായിരുന്നുവെങ്കിൽ സമസ്തയില്ല. സമസ്ത എന്നതൊരു പാർട്ടി പങ്കടല്ല, സമസ്ത എന്നത് ദുനിയാവിൽ തട്ടിക്കളിക്കാനുള്ള പാർട്ടിയല്ല, സമസ്ത എന്നത് വേണമെന്നോർക്ക് സ്വീകരിക്കാനും അല്ലാത്തവന് കുറ്റം പറയാനുമുള്ള പാർട്ടിയല്ല. സമസ്ത എന്നത് ഇലാഹി പ്രസ്ഥാനമാണ്, അത് മുബാറക്കായ സംഘടനയാണ്, അത് അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ സ്ഥാപിച്ച സംഘടനയാണ്. അതിനതാ നൂറ് വർഷം തികയാ.